രാവിലെ തന്നെ ഇതാ ഒരു ചാക്ക് മുരിങ്ങയിലേട്ടാ കിട്ടിയിട്ടുള്ളത്. നമ്മളെ വില്ലിന്റെ തൊട്ടടുത്തുള്ള വില്ലയിലുണ്ടായത് അയൽവാസിന്റെ ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് പോലും ഈ സാധനം കഴിക്കാൻ പറ്റിയില്ല കേട്ടാ. നാട്ടിലൊന്നും ഇപ്പോൾ ഇല്ല ഈ സാധനം. മുരിങ്ങയില, മുരിങ്ങച്ചപ്പില എന്ന് പറയും നമ്മളെ നാടൻ ഭാഷയിൽ. അപ്പോൾ അതിന്റെ കൂടെ നല്ല ചോന്നരീന്റെ ചോറാണ് ബെസ്റ്റായിട്ടുള്ള ഓപ്ഷൻ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് അരിയിട്ട്. അടുക്കളയിൽ ഇങ്ങനെ കുറച്ച് സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ. ഇന്നത്തെ ലഞ്ച് ഏതായാലും പൊളിച്ചെടുക്കാമെന്ന് വിചാരിച്ച് തുറമാങ്ങ എന്നിട്ട് ഇത് പിന്നെ നല്ല വയനാടൻ കാട്ടുനെല്ലിക്ക ഉപ്പിലിട്ടത്, നല്ല സൂപ്പറായിട്ടുള്ള ചമ്മന്തിപ്പൊടിയും കൂടിയുണ്ട്. ഒരു ലോഡ് മുരിങ്ങയിലുള്ളതുകൊണ്ട് തന്നെ എല്ലാം കഴുകി അപ്പം തന്നെ വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കുറച്ച് ഉള്ളി വഴറ്റിയിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂട്ടിയിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. തേങ്ങയില്ലേന്ന് ചോദിക്കണ്ട, തേങ്ങയില്ല. ചോറുതാ സെറ്റ്, ചമ്മന്തിപ്പൊടി, മുരിങ്ങയില, അതുപോലെ തന്നെ തുറമാങ്ങ. ബാക്കി മുരിങ്ങയില നല്ല ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി.